നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു 50 ഐറ്റംസിൻ്റെ, സോറി 28 ഐറ്റംസ് അത്തറുകൾ 1000 റുപ്യ. അപ്പോൾ കണ്ടിട്ട് കുറേ ആൾക്കാർ ഈ 28 ഐറ്റംസ് എടുത്തിട്ട് നമുക്കെങ്ങനെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള 50 ml rate ചോദിച്ചിരുന്നു. 50 ml ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ 28 ഐറ്റം 50 ml ഇതേമാതിരത്തെ കുപ്പിയിലാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രൈസ് ലിസ്റ്റ് ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി, പറഞ്ഞുതരും റേറ്റ്. ഇതേമാതിരി കുപ്പിയിൽ ഗ്ലാസ് കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചുതരും. ഒരു ചെറിയ രൂപത്തിൽ കുറച്ചും കൂടി പൈസ മുടക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇങ്ങനത്തെ 28 കുപ്പികളാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചുതരും. 50 ml 50 ml റേറ്റും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ആവശ്യക്കാർ വാട്സപ്പിൽ 50 ml rate എന്നുള്ള രൂപത്തിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പ്രൈസ് ലിസ്റ്റ് എന്ന് ചോദിച്ചാൽ നമ്മൾ അയച്ചുതരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ 28 ഐറ്റംസ് തന്നെ നിലവിലുള്ള.